ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു എന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച് തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. ദൈവദാസന് ഈ തെസ്സലോനിക്യ സഭയിലേക്ക് പ്രവേശനം എങ്ങനെ ലഭിച്ചു എന്നും, കാരണം അവരെക്കുറിച്ച് പറയുന്ന അവർ വിഗ്രഹങ്ങൾക്കകത്തു നിന്നവരാണ്. അവിടെ പറയുന്നത് നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്ന്. വിഗ്രഹങ്ങളെ ആരാധിച്ച് വിഗ്രഹങ്ങളെ സേവിച്ച് അന്യദൈവങ്ങളെ പൂജിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹത്തെ, ഒരു കൂട്ടത്തെ നേടിയെടുക്കുവാൻ ഒരു അപ്പോസ്തലനായ പൗലോസ് ഏകദേശം ചരിത്രം പറയുന്നു 30 ദിവസത്തോളം അവിടെ പാർത്ത് ഈ കൂട്ടത്തിൻ്റെ ഇടയിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തിയത് അവർ റിസീവ് ചെയ്തതിനെക്കുറിച്ച്, അവരുടെ ഉള്ളിൽ ആ കേട്ട വചനത്തെ ഉൾക്കൊണ്ട് അവർ സേവിച്ചിരുന്ന വിഗ്രഹങ്ങളെ വിട്ടിട്ട് വരുവാൻ പോകുന്ന കോപത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ ഒരു അപ്പോസ്തലൻ പറഞ്ഞ ദൈവത്തിൻ്റെ വചനം അവരുടെ അകത്ത് ഉൾക്കൊണ്ടിട്ട് വരുവാൻ പോകുന്ന നിത്യതയ്ക്ക് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നിങ്ങൾ എങ്ങനെ വിട്ടും വന്നു എന്ന് അഖായയിലും മക്കദോന്യയിലുമുള്ള ജനങ്ങൾ പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും നമ്മൾ പല സാഹചര്യങ്ങൾക്കകത്ത് നിന്ന് ഈ കർത്താവിങ്കിലേക്ക് വന്നത് നമ്മുടെ കഴിവല്ല. ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. കഴിഞ്ഞ നാളുകളെക്കുറിച്ചൊന്ന് ഓർത്താൽ മനസ്സിലാകും. ഈ വിളിച്ച ദൈവം വിശ്വസ്തനാകൊണ്ട് ആരിലൂടെയൊക്കെയോ ഈ സത്യവചനം കേട്ടിട്ട്, അല്ലെ ഡയറക്റ്റ് ദൈവശബ്ദം കേട്ടിട്ട് ഈ കർത്താവിങ്കിലേക്ക് വരുവാനും കർത്താവിൻ്റെ വീണ്ടും വരവിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിപ്പാനും നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ സാക്ഷി പറയാൻ തക്കത്തിന് ഒരു സാക്ഷ്യ ജീവിതം നയിപ്പാൻ തെസ്സലോനിക്യ സഭയ്ക്ക് കഴിഞ്ഞെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളും വന്നത് ഒത്തിരി മിഥ്യാശക്തികൾക്കകത്ത് നിന്നല്ലേ, ഒത്തിരി ലോകത്തിനകത്ത് നിന്നല്ലേ, ലോകത്തിൻ്റെ സിസ്റ്റത്തിനകത്ത് നിന്നല്ലേ. എന്നാൽ വന്നതിന് ശേഷം ഇവർ പ്രത്യാശയുടെ സ്ഥിരതയ്ക്കകത്ത് നിൽക്കുന്നത് അഖായയിലും മക്കദോന്യയിലും ഉള്ള സകലരും മാതൃകയാക്കുന്നത് പോലെ നമ്മളും അനേകർക്ക് മാതൃകയുള്ളവരായി, അനേകർക്ക് അനുഗ്രഹിക്കപ്പെട്ടവരായി, നമ്മൾ വിട്ടുകളഞ്ഞതിലേക്ക് വീണ്ടും കൈനീട്ടാതെ, ഉടഞ്ഞു കളഞ്ഞതിനെ വീണ്ടും എടുക്കാതെ ആത്മാവിൽ സഞ്ചരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.